Cancer പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ കാൻസർ പ്രതിരോധ ക്യാമ്പയിനിൽ പതിനെട്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തുകൊണ്ട് Cancer screening നടത്തിയതായി മന്ത്രി veenageorge വ്യക്തമാക്കി. സംസ്ഥാനത്തെ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സർക്കാർ ആശുപത്രികളിൽ സ്ക്രീനിങ്ങിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്ക്രീൻ ചെയ്തതിൽ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് പേരെ cancer സംശയിച്ച് തുടർ പരിശോധനയ്ക്ക് റഫർ ചെയ്തു. ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, സെക്രട്ടേറിയറ്റ് ജീവനക്കാർ, ടെക്നോപാർക്ക് ജീവനക്കാർ തുടങ്ങിയവർക്കായി പ്രത്യേക ക്യാമ്പുകളും സംഘടിപ്പിച്ചു. ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തിയാൽ സ്ത്രീകൾക്ക് Cancer screening നടത്താവുന്നതാണ്. എല്ലാ സ്ത്രീകളും സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത് cancer ഇല്ല എന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ക്യാമ്പയിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ട ക്യാമ്പയിനിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകളെ പ്രധാനമായി ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയ cancer എന്നിവയോടൊപ്പം മറ്റ് ക്യാൻസറുകളും സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. പരിശോധനയിൽ cancer സ്ഥിരീകരിക്കുന്നവർക്ക് തുടർ ചികിത്സയും ലഭ്യമാക്കുന്നതാണ്.